ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമ്മൾ മുകുന്ദമാല സ്തോത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ശ്ലോകങ്ങളാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. ആംനായാഭ്യസനാന്യരണ്യരുദിതം കൃച്ഛ്രവ്രതാന്യന്വഹം മേധശ്ഛേദഫലാനി പൂർത്തവിധയ സർവേ ഹുതം ഭസ്മനി തീർത്ഥാനാമവഗാഹനാനി ച ഗജ സ്നാനം വിനായത്പദ ദ്വന്ദ്വാംഭോരുഹ സംസ്മൃതിർവിജയതേ ദേവ സനാരായണ. ഇവിടെ പറയുന്നു, യത് പദദ്വന്ദ്വാംഭോരുഹ സംസ്മൃതി വിനാ, യാതൊരു ഭഗവാന്റെ പാദകമലങ്ങളുടെ നിരന്തര സ്മരണയുണ്ടാവുന്നില്ലെങ്കിൽ ആംനായാഭ്യസനാനി ദിവസേന വേദം ഉരുവിട്ട് പഠിക്കൽ അരണ്യരുദിതം വനരോദനം പോലെ നിഷ്പ്രയോജനമായി തീരും. അന്വഹം ഓരോ ദിവസവും അനുഷ്ഠിക്കപ്പെടുന്ന കൃച്ഛ്രവ്രതാനി, കൃച്ഛ്രവ്രതാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃച്ഛ്രം, ചാന്ദ്രായണം മുതലായ വ്രതങ്ങൾ, മേധശ്ഛേദഫലാനി ശരീരത്തിലെ തടി കുറയ്ക്കാൻ മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ. പൂർത്തവിധയ സർവം പൂർത്തകർമ്മങ്ങളെല്ലാം, പൂർത്തകർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരോപകാര പ്രവൃത്തികൾ, അവയെല്ലാം ഭസ്മനി ഹൂതം ഭസ്മത്തിൽ ഹോമിച്ചതുപോലെ വ്യർത്ഥമായി തീരും. തീർത്ഥാനാം അവഗാഹനാനിച തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യൽ, ഗജസ്നാനം ആനയുടെ കുളി പോലെ പ്രയോജനരഹിതമാണ്. സഹ ദേവ നാരായണ, അപ്രകാരമുള്ള മഹിമയോടുകൂടിയ ഭഗവാൻ ശ്രീനാരായണൻ വിജയതേ സർവോത്കർഷേണ വിജയിച്ചരുളുന്നു. വേദപാരായണം, വ്രതാനുഷ്ഠാനങ്ങൾ, തീർത്ഥസ്നാനം, പരോപകാര പ്രവൃത്തികൾ ഇവ കൊണ്ട് സാധിക്കേണ്ടുന്ന പരമപ്രയോജനം ഭഗവാനിൽ ഭക്തിയുണ്ടാവലാണ് എന്ന് സാരം. ഈശ്വരസ്മരണയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങളെല്ലാം, എല്ലാ സത്കർമ്മങ്ങളും നിഷ്ഫലങ്ങളായി തീരും. വേദങ്ങൾ പഠിക്കുന്നതെല്ലാം വനരോദനം പോലെ നിഷ്ഫലമാകും എന്ന് പറയുകയാണ്. എങ്ങനെയായാൽ ആ ഭഗവാന്റെ പാദങ്ങളെ സ്മരിക്കുന്നില്ലെങ്കിൽ വൈദികങ്ങളായ വ്രതങ്ങളെല്ലാം മേധസ്സിനെ നശിപ്പിക്കുന്ന വ്യായാമം മാത്രമായി തീരും. ആ ഭഗവാനെ സ്മരിക്കുന്നില്ലെങ്കിൽ യാഗാദി സ്മാർത്ത വിധികളെല്ലാം ഭസ്മത്തിൽ ഹോമിക്കുന്നത് പോലെ നിഷ്ഫലമായി തീരും. തീർത്ഥസ്നാനങ്ങളെല്ലാം ഗജസ്നാനം പോലെ നിഷ്പ്രയോജനങ്ങളായിത്തീരും. എങ്ങനെയാണെങ്കിൽ ആ ഭഗവാനെ സ്മരിക്കുന്നില്ലെങ്കിൽ. എന്താണ് ഈ ഗജസ്നാനം? ആനയെ കുളിപ്പിച്ചു കൊണ്ടുവന്നാൽ അതെന്താ ചെയ്യുക? വീണ്ടും അത് ദേഹത്തിൽ മണ്ണ് വാരിയിടും. പറയാണ്, ഈശ്വരസ്മരണയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സത്കർമ്മങ്ങളും നിഷ്ഫലങ്ങളായിത്തീരും. ജീവിതത്തിൽ എപ്പോഴും എന്തു ചെയ്യുമ്പോഴും ഈശ്വരനെ സ്മരിച്ചു കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എല്ലാം നിഷ്ഫലമായി തീരുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കവി ഇവിടെ ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം നോക്കാം. മദന പരിഹരസ്ഥിതിം മദീയേ മനസി മുകുന്ദ പദാരവിന്ദധാംനി ഹരനയന കൃശാനുനാ കൃശോസി സ്മരസി ന ചക്രപരാക്രമം മുരാരേ. ഇവിടെ പറയുന്നു, മദന, ആരെയാ വിളിക്കുന്നത്? അല്ലയോ കാമദേവ, മുകുന്ദ പദാരവിന്ദ ധാംനി, ഭഗവാൻ മുകുന്ദന്റെ പാദാരവിന്ദങ്ങളുടെ വാസസ്ഥാനമായ മതിയേ മനസ്സി, എൻ്റെ മനസ്സിലെ സ്ഥിതിം വാസത്തെ പരിഹര ഒഴിവാക്കിയാലും ഹരനയന കൃശാനുന, പരമശിവന്റെ നേത്രാഗ്നിയാൽ കൃശഹ അസി, സ്ഥൂല ശരീരം നഷ്ടപ്പെട്ടവനല്ലേ അങ്ങ്. മുരാരേഹെ, മുരാസുരനെ നിഷ്പ്രയാസം സംഹരിച്ച ഭഗവാന്റെ ചക്രപരാക്രമം, സുദർശന ചക്രത്തിന്റെ പരാക്രമം ന സ്മരസി, അങ്ങ് ഓർമ്മിക്കുന്നില്ലേ? ഇവിടെ കാമദേവനോട് പറയാണ്, കാമദേവ, മഹാവിഷ്ണുവിൻ്റെ പാദാരവിന്ദങ്ങൾ സ്ഥാനമായ എൻ്റെ ഹൃദയത്തിലുള്ള ആ ഇരിപ്പുണ്ടല്ലോ, അതങ്ങോട്ട് ഉപേക്ഷിച്ചോളൂ. പണ്ട് ശ്രീ പരമേശ്വരൻ്റെ തപസ്സിളക്കുവാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ നേത്രാഗ്നിയിൽ ദഹിച്ച അങ്ങ് ഇപ്പോൾ കൃശനായിരിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രത്തിൻ്റെ പരാക്രമത്തെ അങ്ങ് ഓർക്കുന്നില്ലേ? അപ്പൊ എന്താ ഇവിടെ പറയുന്നത് വെച്ചാൽ, ഞാൻ മഹാവിഷ്ണുവിനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാമദേവൻ പണ്ട് പരമേശ്വരനെ ഉപദ്രവിക്കാൻ പോയപ്പോൾ മൂന്നാം തൃക്കണ്ണിൽ നിന്നും പുറപ്പെട്ട അഗ്നി കൊണ്ട് ദഹിക്കുകയുണ്ടായി. പിന്നെയും ജീവിച്ചു വന്ന് എന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഭഗവാൻ വിഷ്ണു തൻ്റെ സുദർശന ചക്രം കൊണ്ട് അങ്ങയെ ഇനിയും നശിപ്പിക്കും. അതുകൊണ്ട് കാമനോട് പറയാണ്, ഇനി തന്നെ ഉപദ്രവിക്കാൻ വരരുത് എന്ന്. ഇത്ര മനോഹരമായിട്ടാണ് ആഴ്വാര് ഓരോ ശ്ലോകങ്ങളും വർണ്ണിച്ചിരിക്കുന്നത് നോക്കൂ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് വരുന്ന ദിവസം അനുസ്മരിക്കാം. ഈ രണ്ട് ശ്ലോകങ്ങളും ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.